ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കേരള രാഷ്ട്രീയത്തിൽ പുതിയ പോർമുഖങ്ങൾ തുറക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണവുമായി UDF convener Adoor Prakash രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് മുൻപേ സൗഹൃദം സ്ഥാപിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഇരുവരും തമ്മിലുള്ള സ്വകാര്യ കൂടിക്കാഴ്ചകളുടെ ചിത്രങ്ങൾ ഇതിന് തെളിവായി പുറത്തു വന്നിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണങ്ങൾ. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ രഹസ്യമായ രീതിയിൽ സംഭാഷണം നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പൊതുമധ്യത്തിൽ പ്രചരിക്കുന്നുണ്ടെന്നും ആ വേളയിൽ മുഖ്യമന്ത്രി പോറ്റിയുടെ ചെവിയിൽ ഓതിക്കൊടുത്തത് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണോ എന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തരമൊരു ഗൗരവമായ ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണെന്നും അല്ലെങ്കിൽ ആ സംഭാഷണത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഭരണത്തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് ഒട്ടും യോജിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകളാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കേരളം കണ്ട മുൻ മുഖ്യമന്ത്രിമാരൊന്നും തന്നെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഇത്തരത്തിൽ നിലവാരമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ലെന്നും ഇത് മുഖ്യമന്ത്രിയുടെ പദവിക്ക് ചേർന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് അധ്യക്ഷ Sonia Gandhi യുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത് താനാണെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ അടൂർ പ്രകാശ് പൂർണ്ണമായും തള്ളിപ്പറഞ്ഞു. താൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നാട്ടിൽ പര്യടനം നടത്തുന്ന വേളയിൽ യാദൃച്ഛികമായാണ് പോറ്റിയെ ആദ്യമായി കാണുന്നത്. അതൊരു രാഷ്ട്രീയ കൂടിക്കാഴ്ച മാത്രമായിരുന്നു എന്നും അവിടെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചോ മറ്റു നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ചോ യാതൊരു സംസാരവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. അക്കാലത്ത് തന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ് പോറ്റി ചെയ്തത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നാട്ടിലെ നിരവധി ആളുകളുമായി തനിക്ക് ബന്ധപ്പെടേണ്ടി വരാറുണ്ട്. ആ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർവ്വകാല ചരിത്രമോ അയാളൊരു കാട്ടുകള്ളനാണെന്നോ തിരിച്ചറിയാൻ തനിക്ക് സാധിച്ചില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. Sonia Gandhi യെ കാണുന്നതിനായി അപ്പോയിന്റ്മെന്റ് നേടിയെടുത്തത് പോറ്റി തന്നെയാണെന്നും ഒരു MP എന്ന നിലയിൽ താൻ അദ്ദേഹത്തോടൊപ്പം പോയി എന്നത് സത്യമാണെന്നും അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ അതൊരു ഔദ്യോഗിക കൂടിക്കാഴ്ച മാത്രമായിരുന്നു. അവിടെ വെച്ചെടുക്കപ്പെട്ട ചിത്രങ്ങൾ ഒരു സാധാരണ സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ നേതാവിനൊപ്പം നിൽക്കുന്ന രീതിയിലുള്ളതാണ്. ഒരു നേതാവിനെ കാണാൻ വരുന്നവരുടെ മനസ്സ് ചൂഴ്ന്നു നോക്കാനോ അവരുടെ ഭാവിയിലെ ക്രിമിനൽ പശ്ചാത്തലം മുൻകൂട്ടി കാണാനോ തനിക്കോ Sonia Gandhi ക്കോ സാധിക്കില്ല. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗൗരവമായ ആക്ഷേപം ഇപ്പോൾ Sonia Gandhi യെയും പാർട്ടി നേതൃത്വത്തെയും ധരിപ്പിക്കുമെന്നും അനാവശ്യമായ ആരോപണങ്ങളിലൂടെ കോൺഗ്രസിനെ കരിവാരിത്തേക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന് പിന്നിൽ ഡൽഹിയിലെ ഉന്നത കേന്ദ്രങ്ങൾക്ക് പങ്കുണ്ടെന്ന് മുഖ്യമന്ത്രി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് പച്ചക്കള്ളമാണെന്നും പ്രതിപക്ഷത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തം സർക്കാരിന്റെ കീഴിൽ നടന്ന കൊള്ള പുറത്തു വരുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം നാടകീയ രംഗങ്ങൾ മുഖ്യമന്ത്രി ചമയ്ക്കുന്നത്.
മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാണ് ഈ കൊള്ളയുടെ യഥാർത്ഥ ബുദ്ധികേന്ദ്രമെന്ന ആരോപണത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് UDFന്റെ തീരുമാനവും. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും അടൂർ പ്രകാശ് ഓർമ്മിപ്പിച്ചു. താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.